ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇതാ ഈ ഒരു സസ്യം ഔഷധ ചെടിയാണ് കേട്ടോ. അതായത് പുളിയാറില എല്ലാവർക്കും അറിയായിരിക്കും. പേര് പോലെ തന്നെ നല്ല പുളിയുള്ള ഇലയാണ് കേട്ടോ ഇതിന്. വെറുതെ എടുത്തൊന്ന് കടിച്ചു നോക്കിയാൽ തന്നെ ഇത് നല്ല പുളിയാണ്. പ്രമേഹത്തിനും മഞ്ഞപ്പിത്തത്തിനും അതുപോലെ തന്നെ മലബന്ധത്തിനൊക്കെ ഇതൊരു ഔഷധം കൂടിയാണ്. നമ്മളിതിന്ന് വെച്ച് നല്ല ചമ്മന്തി അരയ്ക്കാൻ പോവുകയാണ്. അതിൻ്റെ വേര് മാത്രം ഒന്ന് നമ്മൾ അടർത്തി മാറ്റുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. മണ്ണിൽ നിന്നുകൊണ്ട് തന്നെ നല്ലപോലെ കഴുകിയെടുക്കണം. കഴുകി നല്ലപോലെ കുടഞ്ഞെടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കാന്താരിയാണ്. എരിവിനനുസരിച്ച് കാന്താരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തായിട്ട് വേണ്ടത് കുഞ്ഞുള്ളിയാണ്. ഒരു നാല് കുഞ്ഞുള്ളി ചെറുതാക്കി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. അടുത്തായിട്ട് വേണ്ടത് ഇഞ്ചിയാണ്. അതായത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ചെറുതായിട്ട് ഒടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്, അരഞ്ഞു കിട്ടാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. ഇനി പുളി മാത്രം നമ്മൾ ചേർത്ത് കൊടുക്കണ്ട, കാരണം ഇലയ്ക്ക് നല്ല പുളി കാണും. ഇനി കഴുകി വെച്ചിരിക്കുന്ന നമ്മുടെ പുളിയാറില ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതാ ഇതുപോലെ കഴുകിയെടുത്തതിന് ശേഷം അതങ്ങ് ചേർത്ത് കൊടുത്താൽ മതി. വേര് മാത്രമേ നമ്മൾ പിഴുത് കളഞ്ഞിട്ടുള്ളൂ. ഇനി തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. അരമുറി തേങ്ങയുടെ പകുതിയോളം ചിരണ്ടിയെടുത്തത് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതാ ഇത്രയും ചേർത്ത് കൊടുത്ത് മിക്സിയിലാണ് നമ്മൾ അരയ്ക്കാനായിട്ട് പോകുന്നത്. ശരിക്കും അരകല്ലിലൊക്കെ അരച്ചെടുക്കുവാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ ഉണ്ടാവും. പക്ഷെ നമുക്ക് അരകല്ലില്ല, നമ്മൾ മിക്സിയിൽ തന്നെ ഒന്ന് അരച്ചെടുക്കുകയാണ്. അടുത്തായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കണം. ഒരു രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചമ്മന്തിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഒരു അര ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത്രയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇത് നമ്മുടെ അടിപൊളി നല്ല പോഷക ഗുണമുള്ള പുളിയാറില ചമ്മന്തി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇതൊക്കെ സുലഭമായിട്ട് നമുക്ക് കിട്ടുന്ന സാധനമാണ്. ഇത് വെച്ച് ചമ്മന്തി തയ്യാറാക്കുന്നത് ഏറ്റവും നല്ലതാണ്. കർക്കിടകത്തിന് ഔഷധക്കഞ്ഞി മാത്രമല്ല, നമുക്കിതുപോലെയൊക്കെ കഴിക്കാവുന്നതാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാൻ കൂടി മറക്കല്ലേ. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.